നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മൂന്ന് മാസങ്ങളിൽ മലയാളം സിനിമകൾ ആയിരം കോടി രൂപ കളക്ഷൻ നേടി, രണ്ടായിരം കോടി കളക്ഷൻ നേടി എന്നൊക്കെയുള്ള തള്ളുകൾ ഇ ഡി മലയാള സിനിമയിലെ കള്ളപ്പണ ഇടപാടിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതോടെ സ്വിച്ചിട്ടതുപോലെ നിന്നു. പകരം മലയാള സിനിമയിലെ അവസാന ഹിറ്റ് സിനിമ രണ്ടായിരത്തിലിറങ്ങിയ കിന്നരത്തുമ്പിയായിരുന്നു എന്ന് എന്നുവരെ പറയാൻ തുടങ്ങി. ഞാൻ അവസാനം ഓൺലൈൻ ബുക്ക് ചെയ്ത് തിയേറ്ററിൽ പോയി കണ്ട സിനിമ മമ്മൂട്ടിയുടെ റോഷാക്ക് ആണെന്നാണ് ഓർമ്മ. സിനിമ റിലീസ് ചെയ്ത അന്ന് മുതൽ ഗംഭീര അഭിപ്രായം. ഓൺലൈൻ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും സിനിമയെ വാഴ്ത്തിപ്പാടുന്നു. ആദ്യ ആഴ്ച കഴിഞ്ഞപ്പോൾ അൻപത് കോടി കളക്ഷൻ നേടി, നൂറ് കോടിയായി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പബ്ലിസിറ്റി. ഓൺലൈനിൽ ബുക്ക് ചെയ്ത് സിനിമ കാണാൻ കൊച്ചിയിലെ ഒരു തിയേറ്ററിൽ കുടുംബസമേതം പോയി. ഓൺലൈൻ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ തന്നെ ഏകദേശം ഫുള്ളായിരുന്നു. ഞങ്ങൾക്ക് സീറ്റ് ഏതാണ്ട് മുന്നിൽ തന്നെയാണ് കിട്ടിയത്. തിയേറ്ററിൽ ചെന്ന് സിനിമ തുടങ്ങിക്കഴിഞ്ഞ് ചുറ്റും നോക്കിയപ്പോൾ മുക്കാൽ ഭാഗം സീറ്റുകളും കാലി. സിനിമയാണെങ്കിൽ വെറും കൂറ. കാശ് കൊടുത്ത് സിനിമ കാണാൻ വരുന്നവരെ കളിയാക്കുന്ന ഏർപ്പാട്. സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായി സിനിമ കണ്ട ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല, എല്ലാവരും കിളി പോയി നിൽപ്പാണ്. അതോടെ റിവ്യൂ കണ്ട് തിയേറ്ററിൽ പോയി മലയാള സിനിമ കാണില്ല എന്ന് തീരുമാനിച്ചു. ഇപ്പോഴും കേരളത്തിലെ തിയേറ്ററുകളിൽ നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഓൺലൈൻ ബുക്കിംഗ് ചെയ്യാൻ നോക്കിയാൽ എപ്പോഴും മുൻനിരയിലെ ഒന്നോ രണ്ടോ സീറ്റ് മാത്രമേ ഒഴിവ് കാണൂ. എന്നാൽ തിയേറ്ററിൽ ചെന്നാലോ പകുതി പോലും ആൾ കാണില്ല. ഇ ഡിയുടെ അന്വേഷണം ശക്തമായി നടന്നാൽ ഇനി ഒരിക്കലും മലയാള സിനിമയിൽ അൻപത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി തള്ളുകൾ ഉണ്ടാകില്ല എന്നുറപ്പാണ്. കള്ളപ്പണ ഇടപാടും തീവ്രവാദി ഫണ്ടിങ്ങും ഒക്കെ നിരീക്ഷിക്കുന്ന the Financial Action Task Force, അതായത് എഫ് എ ടി എഫ് എന്ന അന്താരാഷ്ട്ര സംഘടനയിൽ എല്ലാ രാജ്യങ്ങളും അംഗമായതുകൊണ്ട് തന്നെ ഗൾഫിൽ നിന്ന് മലയാളം സിനിമ നൂറ് കോടി നേടി, നിക്കാരുഗയിൽ നിന്ന് അൻപത് കോടി നേടി, അന്റാർട്ടിക്കയിൽ നിന്ന് മുപ്പത് കോടി നേടി നേടി എന്നൊക്കെ പറയാൻ ഇനി കഴിയില്ല. തങ്ങളുടെ രാജ്യങ്ങളെ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കുക, തീവ്രവാദി ഫണ്ടിങ് നടത്തുക തുടങ്ങിയവ ചെയ്താൽ ആ രാജ്യങ്ങൾ കരിമ്പട്ടികയിൽപ്പെടും എന്നതുകൊണ്ട് ആ രാജ്യങ്ങളെ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കാൻ ഇനിയാകില്ല. മലയാളം സിനിമാക്കാരെ കൊണ്ടുപോയി വിദേശ രാജ്യങ്ങളിലും വെച്ച് നടക്കുന്ന ഉഡായിപ്പ് പരിപാടികളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നു എന്നാണ് മാധ്യമ സുഹൃത്തുക്കൾ പറയുന്നത്. വർഷങ്ങളായി സിനിമ ഒന്നും ഇല്ലെങ്കിലും ചില അഭിനേതാക്കൾ എപ്പോഴും ഗൾഫ് ഷോകളിലാണ്. ഇവരെ ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകളും ഒക്കെ പുറത്തു വരും എന്ന് കരുതുന്നു. എന്തായാലും ഷേവ് മലയാളം സിനിമ, ന്യൂനപക്ഷ പീഡനം, ഷേവ് സുഡാപ്പിക്ക, ഷേവ് സൗബിനിക്ക തുടങ്ങിയ നിലവിളികൾ സെറ്റ് ചെയ്ത് വെച്ചോളൂ. എന്തായാലും ഇനിയുള്ള കാലം മലയാള സിനിമയിൽ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമായിരിക്കും. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ മിക്കവാറും നല്ല ഇടപെടലുകളൊക്കെ നടത്തുന്ന, ശരിക്കും ഒരുപാട് ഫോളോവേഴ്സൊക്കെയുള്ള ഒരു വ്യക്തിയുടെ പോസ്റ്റാണ്. ജിതിൻ കെ ജേക്കബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇപ്പോൾ ഈ മലയാള സിനിമയിലെ ചില ഹിറ്റടിച്ച സിനിമകളുടെ കളക്ഷൻ തള്ളുക, അതിൻ്റെ കൂടെ ഇ ഡി അന്വേഷണമൊക്കെ നടക്കുന്ന സമയത്ത് ശരിക്കും കാലിക പ്രസക്തിയുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. Web desk Karma News.